നമസ്തേ, ജ്യോതിഷ മാർഗദീപത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ക്ലാസ് ദിവസം, ആഴ്ച, മാസം, വർഷം ഇവയെക്കുറിച്ചാണ്. ഭൂമി അതിൻ്റെ അച്ചുതണ്ടിൽ സ്വയം കറങ്ങുന്നുണ്ടെന്നും ഒപ്പം സൂര്യനെ വലം വയ്ക്കുന്നു എന്നും നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും അഥവാ കേട്ടിട്ടുണ്ടാവും. ഇവയാണ് ഇംഗ്ലീഷിൽ റൊട്ടേഷൻ, റവല്യൂഷൻ എന്നിങ്ങനെ പറയപ്പെടുന്നത്. ഭൂമി സ്വയം ഒരു തവണ കറങ്ങുവാൻ എടുക്കുന്ന 24 മണിക്കൂർ സമയത്തിനെയാണ് ഒരു ദിവസം എന്ന് പറയുന്നത്. ഗ്രഹങ്ങളുടെ പട്ടികയിൽ 10 ഗ്രഹങ്ങളെ പറഞ്ഞുവെങ്കിലും ശരിക്കും അതിൽ ഗ്രഹങ്ങളായി ജ്യോതിഷത്തിൽ പരിഗണിച്ചിട്ടുള്ളത് സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, പിന്നെ ശനി എന്നിങ്ങനെ ഏഴെണ്ണത്തിനെ മാത്രമാണ്. ഈ 7 ഗ്രഹങ്ങളിൽ ഓരോ ദിവസങ്ങളിലും കൂടുതൽ പ്രഭാവം കാണിക്കുന്ന ഗ്രഹങ്ങളെ കണ്ടുപിടിച്ച് ആചാര്യന്മാർ ആ ദിവസങ്ങൾക്ക് അഥവാ ആഴ്ചകൾക്ക് അതാത് ഗ്രഹങ്ങളുടെ പേരുകൾ നൽകി. സൂര്യന് പ്രാധാന്യമുള്ള ദിവസത്തിന് രവിവാരം അഥവാ ഞായറാഴ്ചയെന്നും ചന്ദ്രന് പ്രാധാന്യമുള്ള ദിവസത്തിന് ചന്ദ്രന്റെ പര്യായമായ തിങ്കളെന്നും ചൊവ്വ, ബുധൻ, വ്യാഴം എന്നിവയ്ക്ക് ആ പേരുകൾ തന്നെയും ശുക്രന് പ്രാധാന്യമുള്ള ദിവസത്തിന് വെള്ളിയാഴ്ചയെന്നും ശനിക്ക് പ്രാധാന്യമുള്ള ദിവസത്തിന് ശനിയാഴ്ചയെന്നും പേരുകൾ നൽകി. ശനിയാഴ്ചയ്ക്ക് ശേഷം മുൻ പറഞ്ഞ ക്രമത്തിൽ ഞായർ മുതൽ വീണ്ടും ആവർത്തിക്കുന്നു. ഭൂമിയുടെ ഭ്രമണപഥം ഏതാണ്ട് വൃത്താകൃതിയിലാണ്. 360 ഡിഗ്രിയുള്ള ഈ ഭ്രമണപഥത്തിൽ ഒരു ദിവസം ഉദ്ദേശം 1 ഡിഗ്രി എന്ന ക്രമത്തിൽ ഭൂമി മുന്നോട്ട് നീങ്ങുന്നു. ജ്യോതിശാസ്ത്രത്തിന്റെ കാഴ്ചപ്പാടിൽ ഭൂമിയല്ല സൂര്യനാണ് ചലിക്കുന്നത് എന്ന് പറഞ്ഞത് ഓർമ്മയുണ്ടാവുമല്ലോ. അങ്ങനെ വരുമ്പോൾ 30 ഡിഗ്രിയുള്ള ഒരു രാശി പിന്നിടാൻ സൂര്യൻ ഉദ്ദേശം 30 ദിവസങ്ങൾ എടുക്കുന്നു. ഇതിനെയാണ് മാസം എന്ന് പറയുന്നത്. മലയാള മാസങ്ങളുടെ പേരുകൾ ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം, മേടം, എടവം, മിഥുനം, കർക്കിടകം എന്നിങ്ങനെയാണ്. ഭൂമി സൂര്യനെ ചുറ്റുവാൻ എടുക്കുന്ന അഥവാ സൂര്യൻ ഭൂമിയെ ചുറ്റുവാൻ എടുക്കുന്ന 365¼ ദിവസങ്ങൾ ഒരു വർഷമാകുന്നു. ജ്യോതിഷത്തിൽ ഇവയെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് തോട്ടുവാ പ്രസന്നൻ നായർ വിശദീകരിക്കുന്നു. കണ്ടു നോക്കൂ.
ഇനി നമുക്ക് ജ്യോതിഷത്തിൻ്റെ കാഴ്ചപ്പാടിൽ ദിവസം, മാസം ഇവയൊക്കെ എന്താണെന്ന് പരിശോധിക്കാം. പാശ്ചാത്യ സമ്പ്രദായപ്രകാരമുള്ള സമയക്രമം ഭാരതത്തിൽ പ്രചാരത്തിലാകുന്നതിന് മുമ്പ് നമ്മൾ പിന്തുടർന്നിരുന്നത് നാഴിക വിനാഴിക കണക്കുകളാണ്. 60 നാഴികയാണ് ഒരു ദിവസം, പകൽ 30 നാഴിക, രാത്രി 30 നാഴിക. ഈ ഒരു ദിവസത്തെ 60 നാഴിക നമ്മൾ 24 മണിക്കൂറുമായി തട്ടിച്ചു നോക്കുമ്പോൾ ഒരു മണിക്കൂർ എന്ന് പറയുന്നത് 2.5 നാഴികയാണെന്ന് മനസ്സിലാകും.
പകൽ 30 നാഴിക, രാത്രി 30 നാഴിക എന്ന് പറഞ്ഞുവെങ്കിലും ഇത് വർഷത്തിൽ 2 ദിവസങ്ങളിൽ മാത്രമേ ഇങ്ങനെ ഉണ്ടാവാറുള്ളൂ. ബാക്കി ദിവസങ്ങളിലൊക്കെ രാത്രിയും പകലിൻ്റെയും ദൈർഘ്യത്തിൽ വ്യത്യാസമുണ്ടായിരിക്കും. അപ്പോൾ രാത്രി കൂടുതലാണെങ്കിൽ പകൽ കുറയും, പകൽ കൂടുതലാണെങ്കിൽ രാത്രി കുറയും. ആനുപാതികമായിട്ടാണ് കുറയുന്നത്. രണ്ടും കൂടുമ്പോൾ 24 മണിക്കൂർ അല്ലെങ്കിൽ 60 നാഴിക തന്നെ ആയിരിക്കും. അപ്പോൾ 60 നാഴികയാണ് നമ്മൾ 24 മണിക്കൂർ അല്ലെങ്കിൽ ഒരു ദിവസം എന്ന് കണക്കാക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഒരു മണിക്കൂർ എന്ന് പറയുന്നത് 2.5 നാഴികയാണെന്ന് മനസ്സിലാക്കാനും വിഷമമില്ല. ദിവസം, തീയതി ഇതൊക്കെ രേഖപ്പെടുത്തുമ്പോൾ ജ്യോതിഷ വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. പാശ്ചാത്യ സമ്പ്രദായം അനുസരിച്ച് ഒരു ദിവസം തുടങ്ങുന്നത് രാത്രി 12 മണിക്കും അത് അവസാനിക്കുന്നത് പിറ്റേ ദിവസം രാത്രി 12 മണിക്കുമാണ്. അതേസമയം ഭാരതീയ ജ്യോതിഷപ്രകാരം ഒരു സൂര്യോദയം മുതൽ അടുത്ത സൂര്യോദയം വരെയാണ് ഒരു ദിവസം. അപ്പോൾ രാത്രികളിലൊക്കെ ജനനം നടക്കുമ്പോൾ ഇത് കൃത്യമായി രണ്ട് തരത്തിലും രേഖപ്പെടുത്തി വയ്ക്കണം, ഇല്ലെങ്കിൽ ഭാവിയിലത് ആശയക്കുഴപ്പമുണ്ടാക്കും. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ 2025 ഡിസംബർ 31-ാം തീയതി മലയാള മാസം ധനുമാസം 16-ാം തീയതിയാണ്, ഒരു ബുധനാഴ്ചയാണ്. അപ്പോൾ ആ ദിവസം രാത്രിയിൽ 1 മണിക്ക് ഒരു കുട്ടി ജനിക്കുന്നു എന്ന് വിചാരിക്കുക. അങ്ങനെ വരുമ്പോൾ നമ്മളതിൻ്റെ ജനന വിവരങ്ങൾ രേഖപ്പെടുത്തുമ്പോൾ മലയാളത്തിൽ എഴുതുന്നതിൻ്റെ മലയാള ആ മാസക്കണക്കിൽ എഴുതുമ്പോൾ ധനുമാസം 16-ാം തീയതി രാത്രി എന്ന് തന്നെ രേഖപ്പെടുത്തും. അതേസമയം ഇംഗ്ലീഷിൽ ആ തീയതി നമ്മൾ രേഖപ്പെടുത്തുമ്പോൾ ജനുവരി 1-ാം തീയതി 1 AM അങ്ങനെയാണ് രേഖപ്പെടുത്തേണ്ടത്. അപ്പോൾ ഈ രണ്ട് തരത്തിലും രേഖപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നീട് ഭാവിയിൽ ഏതെങ്കിലും ജ്യോതിഷി എടുത്ത് നോക്കുമ്പോൾ അയാൾക്ക് ആശയക്കുഴപ്പം ഉണ്ടാകില്ല. ഇനി നമുക്ക് മാസം എന്താണെന്ന് പരിശോധിക്കാം. രണ്ട് തരത്തിലാണ് ഭാരതത്തിൽ ഈ മാസങ്ങൾ കണക്കാക്കപ്പെടുന്നത്. സൂര്യൻ്റെ ചലനങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള മാസക്കണക്കാണ് തമിഴ്നാട്, കേരളം പോലെയുള്ള ചില സംസ്ഥാനങ്ങളിൽ പിന്തുടർന്നു വരുന്നത്. എന്നാൽ വടക്കേ ഇന്ത്യയിൽ മൊത്തത്തിൽ തന്നെ ഒരു അമാവാസിയുടെ പിറ്റേ ദിവസം മുതൽ അടുത്ത അമാവാസി ഉൾപ്പെടെയുള്ള 30 തീയതികളെയാണ് അവർ ജ്യോതിഷത്തിലൊരു മാസമായിട്ട് കണക്കാക്കുന്നത്. നമ്മുടെ രീതി അനുസരിച്ച് സൂര്യൻ ഒരു രാശിയിൽ പ്രവേശിച്ച് അവിടെ നിന്നും വെളിയിൽ പോകുന്നത് വരെയുള്ള ദിവസങ്ങളുടെ എണ്ണമാണ് നമ്മൾ ഒരു മാസമായിട്ട് കണക്കാക്കുന്നത്. ഉദാഹരണത്തിന് സൂര്യൻ മേടം രാശിയിൽ പ്രവേശിച്ചു എന്ന് കരുതുക. ആ മേടം രാശിയിൽ പ്രവേശിച്ചിട്ട് മേടം രാശി വിട്ടുപോയി അടുത്ത ഇടവൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നത് വരെയും നമുക്ക് മേടമാസമാണ്. സൂര്യൻ ഇടവൻ രാശിയിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെയുള്ള ആ മാസം മുഴുവൻ ഇടവ മാസം എന്നുള്ള പേരിൽ അറിയപ്പെടും. അപ്പോൾ രാശിയുടെ പേരിൽ തന്നെയാണ് നമ്മൾ മാസങ്ങളെയും പറയുന്നത്. മറ്റു ദേശങ്ങളിൽ അങ്ങനെയല്ല. തമിഴ്നാടടക്കമുള്ള, അതായത് കേരളത്തിൻ്റെ രീതി പിന്തുടരുന്ന സൂര്യൻ്റെ ചലനങ്ങളെ അടിസ്ഥാനപ്പെടുത്തി മാസ സമ്പ്രദായമുള്ള സ്ഥലങ്ങളിലും ഈ രാശികളുടെ പേരുകൾ തന്നെ അല്ല മാസങ്ങൾക്കുള്ളത്. അവിടെ ചിത്തിരൈ, വൈകാശി എന്ന് പറഞ്ഞിട്ട് തമിഴ് ഇത് മാസങ്ങൾക്ക് വേറെ പേരുകളാണ്. മലയാളത്തിൽ അങ്ങനെയല്ല, രാശികൾക്കും മാസങ്ങൾക്കും ഒരേ പേരുകൾ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു എളുപ്പ വഴിയുണ്ട്. സൂര്യൻ ഏത് രാശിയിലാണെന്ന് അറിയാൻ ആ മാസത്തിൻ്റെ പേരറിഞ്ഞാൽ മാത്രം മതി. അപ്പം മിഥുന മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധൈര്യമായിട്ട് കണ്ണും പൂട്ടി നമുക്ക് ഗ്രഹനിലയിൽ സൂര്യനെ മിഥുനം രാശിയിൽ അടയാളപ്പെടുത്താം എന്നർത്ഥം. അപ്പോൾ അത്രയും ഒരു സൗകര്യം മറ്റു ദേശക്കാർക്ക് ഇല്ല. ഭൂമി അതിൻ്റെ ഭ്രമണപഥത്തിൽ സൂര്യനെ ചുറ്റാനെടുക്കുന്നത് 365.25 ദിവസങ്ങളാണെന്ന് നമുക്കൊക്കെ അറിയാം. ഈ 365.25 ദിവസങ്ങളെയാണ് നമ്മൾ ഒരു വർഷമെന്ന് വിവക്ഷിക്കുന്നത്. അപ്പോൾ സാധാരണ ഇംഗ്ലീഷ് രീതിയിൽ പിന്തുടരുന്നത് പോലെ തന്നെയാണ് നമ്മളും പിന്തുടരുന്നത്. 365 ദിവസങ്ങളുള്ള 3 വർഷങ്ങൾ വന്നു കഴിഞ്ഞാൽ പിന്നെ ആ കാൽഭാഗങ്ങൾ ചേർത്ത് ഒരു ദിവസമാക്കി നാലാമത്തെ വർഷം പരിഗണിക്കുന്ന രീതി, ആ രീതി തന്നെയാണ് ജ്യോതിഷത്തിലും പിന്തുടർന്നു വരുന്നത്. നമ്മൾ മാസങ്ങൾ കണക്കാക്കാൻ തുടങ്ങുന്നത് ചിങ്ങമാസം മുതലാണ്. അതായത് വർഷപ്പിറപ്പ് എന്ന് കണക്കാക്കുന്നത് ചിങ്ങമാസം 1-ാം തീയതിയാണ്. മറ്റു ദേശങ്ങളിൽ അങ്ങനെയല്ല. അതും പ്രത്യേകമായി അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. മലയാളം കലണ്ടറിലും പഞ്ചാംഗങ്ങളിലുമാണ് ചിങ്ങമാസം തുടക്കമായിട്ട്, വർഷത്തിൽ തുടക്കമായിട്ട് കണക്കാക്കുന്നത്. മറ്റ് നിരവധി സ്ഥലങ്ങളിൽ ഏതാണ്ട് മേടമാസത്തിനടുപ്പിച്ചാണ് അവരുടെ വർഷപ്പിറപ്പ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇന്ന് പഠിച്ച കാര്യങ്ങളിൽ നിന്നും പഠിതാക്കൾ കുറിച്ചു വെക്കേണ്ട കാര്യങ്ങൾ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു ദിവസം എന്ന് പറയുന്നത് പാശ്ചാത്യ സമ്പ്രദായപ്രകാരവും ഭാരതീയ ജ്യോതിഷപ്രകാരവും വിഭിന്നമാണ്. രാത്രി 12 മണി മുതൽ അടുത്ത രാത്രി 12 മണി വരെയാണ് പാശ്ചാത്യ സമ്പ്രദായപ്രകാരം ഒരു ദിവസമായിട്ട് കണക്കാക്കപ്പെടുന്നത്. ഭാരതീയ ജ്യോതിഷപ്രകാരം ഒരു സൂര്യോദയം മുതൽ അടുത്ത സൂര്യോദയം വരെയാണ് ഒരു ദിവസം. അപ്പോൾ രാത്രി നടക്കുന്ന ജനനങ്ങൾക്ക് അത് രണ്ട് തരത്തിലുമുള്ള ആഴ്ചകളും ഡേറ്റുമെല്ലാം കൃത്യമായി രേഖപ്പെടുത്തണം. മാസങ്ങൾ തുടങ്ങുന്നത് മലയാളത്തിൽ ചിങ്ങമാസം മുതലാണ്. പഞ്ചാംഗങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതും ചിങ്ങം മുതൽ കർക്കിടകം വരെയാണ്. അല്ലാതെ നമ്മുടെ ഇംഗ്ലീഷ് കലണ്ടർ പ്രകാരമുള്ള ജനുവരി മാസത്തിലല്ല പഞ്ചാംഗങ്ങൾ പ്രസിദ്ധീകരിക്കുന്നത്. മാസങ്ങളുടെ കാര്യം പറയുമ്പോൾ ഒരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധ വയ്ക്കണം. നമ്മുടെ ഇംഗ്ലീഷ് കലണ്ടറിലാണെങ്കിൽ ഒരു മാസത്തിലെ ദിവസങ്ങളുടെ എണ്ണമെന്ന് പറയുന്നത് 30, 31 ആകും. ഫെബ്രുവരി മാത്രമേ ഉള്ളൂ വ്യത്യാസമുള്ളത്. പക്ഷേ നമ്മുടെ രീതി നമ്മൾ സൂര്യൻ്റെ ചലനത്തെ ആസ്പദമാക്കിയാണ് മാസങ്ങൾ കണക്കാക്കുന്നത് എന്നുള്ളത് കൊണ്ട് നമ്മളുടെ ഒരു മാസത്തിലെ ദിവസങ്ങളുടെ എണ്ണം 29 മുതൽ 32 വരെ ആകാം.
പഠിക്കുവാൻ താല്പര്യമുള്ളവരൊക്കെ പഞ്ചാംഗം കയ്യിലില്ലെങ്കിൽ വാങ്ങുവാൻ ഓർമ്മിപ്പിക്കുന്നു. അടുത്ത പാഠവുമായി വീണ്ടും കാണാം. നന്ദി.